Sriram Jaya Ram Jaya Jaya Ram.
ഓം സംന്യാസാശ്രമധർമ്മവിധാത്രീം ബ്രഹ്മജ്ഞാനസുധാരസദാത്രീം സദ്ഗുരുരൂപധരാം സർവജ്ഞാം അമൃതാനന്ദമയീം പ്രണമാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ജയ ജയ ശങ്കര ഹര ഹര ശങ്കര ജയ ജയ ശങ്കര ഹര ഹര ശങ്കര. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാം വിശ്വാമിത്ര മഹർഷിയോടൊപ്പം യാഗരക്ഷയ്ക്കായി പുറപ്പെട്ട ശ്രീരാമചന്ദ്രസ്വാമിയെയും ലക്ഷ്മണസ്വാമിയെയും മനസ്സ പിന്തുടർന്നു പോവുകയാണ്, അല്ലെങ്കിൽ അവരോടൊപ്പം സഞ്ചരിക്കുകയാണ്. Valmiki Ramayana ത്തിൽ വളരെ വിശിഷ്ടമായ സന്ദർഭങ്ങൾ അനേകമുണ്ട്. ഓരോ ശ്ലോകത്തിലും രസകരമായ എന്തെങ്കിലും ഒരു കാര്യം ഒളിപ്പിച്ചുകൊണ്ടാണ് ആദികവി ആദികാവ്യം ചമച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ഈ സരയൂ നദി, ഇവർ കാമാശ്രമത്തിൽ നിന്ന് പുറപ്പെട്ട് സരയൂ നദി കടക്കുകയാണ്. കടന്ന് സരയൂ നദിയുടെ ഉത്പത്തി എങ്ങനെ അത് Ayodhya യെ വലയം ചെയ്ത് ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുത്ത ശേഷം തെക്കേ കരയിൽ തോണിയിറങ്ങിയ വിശ്വാമിത്രനും ശ്രീരാമചന്ദ്ര ലക്ഷ്മണന്മാരും നേരെ കടക്കേണ്ടത് ഒരു കാടാണ്, വലിയ കാടാണ്. അപ്പം അതിനെപ്പറ്റിയാണ് ഇന്ന് നാം പ്രസ്താവിക്കുന്നത്. വനം ഘോരമായ വനമാണ്. ഇക്ഷ്വാകു വംശജനായ ശ്രീരാമചന്ദ്രസ്വാമി ഘോരരൂപമായിട്ടുള്ളതും ജനസഞ്ചാരമില്ലാത്തതുമായ വനത്തെ കണ്ടിട്ട് മുനിശ്രേഷ്ഠനായ വിശ്വാമിത്രനോട് ചോദിച്ചു, ആശ്ചര്യമാണ് ഈ കാട്, പ്രവേശിക്കാൻ വളരെ പ്രയാസമുള്ളതാണ്. ചീവീടുകളുടെ ശബ്ദം, കൂട്ടമായ ശബ്ദം ഭയാനകമായ രീതിയിൽ കേൾക്കാം. ക്രൂരമൃഗങ്ങളുടെ ശബ്ദം കേൾക്കാം. അവരൊക്കെ അവിടെ സ്വൈരവിഹാരം നടത്തുന്ന ഒരു അതിഘോര വനമാണിത്. ധാരാളം പക്ഷികളും എല്ലാമുണ്ട്. അപ്പോൾ ഭയങ്കര ശബ്ദത്തോടു കൂടിയുള്ള ഭയങ്കരമാം വണ്ണം കൂവുന്ന പറവകളും സിംഹം, നരി, പന്നി എന്നൊക്കെ തുടങ്ങിയ എത്രയോ ജീവികളാലും ആനകളാലും ഒക്കെ വിളങ്ങുന്ന എത്ര ധാരാളം മരങ്ങൾ, മരുത്, കരിങ്ങാലി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് Valmiki. കൂവളം, പനച്ചി, പാതിരി എന്നൊക്കെയുള്ള വൃക്ഷങ്ങൾ.
ബിൽവതിന്തുകപാടലൈ, പിന്നെ എലന്തകൾ എല്ലാം നിറഞ്ഞിരിക്കുന്ന അതിഭയങ്കരമായ, കടക്കാൻ പ്രയാസമുള്ള, പ്രവേശിക്കാൻ പോലും മടിക്കുന്ന, പേടി കൊണ്ട് മടിച്ചു പോകുന്ന ഈ കാടിനെ പറ്റി ചോദിക്കുകയാണ്. ഇത് ഏതാണ് ഈ വനം? ആശ്ചര്യം തന്നെ, ഇതേതാണ് ഈ വനം? കിം വനം, കിം വനം എന്ന് ചോദിക്കുകയാണ് സ്വാമി. ഇതേതാണ് ഈ വനം ചോദിക്കുകയാണ്. അപ്പോൾ അതിന് മഹാതേജസ്വിയും മഹാമുനിയുമായ വിശ്വാമിത്ര മഹർഷി ശ്രീരാമചന്ദ്രസ്വാമിയോട് പറയുകയാണ്, കുഞ്ഞേ, ഈ ഭയങ്കരമായ കാട് പണ്ട് ധനധാന്യ സമൃദ്ധിയോടുകൂടിയതും ദേവന്മാരാൽ ഉണ്ടാക്കപ്പെട്ടതുപോലെ വളരെ ഭംഗിയുള്ളതുമായിരുന്ന മലദങ്ങളെന്നും കരൂശങ്ങളെന്നും പേരുള്ള രണ്ട് നാടുകളായിരുന്നു. വലിയ രണ്ട് പ്രദേശങ്ങളാണ്. അതിൽ അനവധി നാട്ടുരാജ്യങ്ങൾ പോലെ നാടുകളും ഉണ്ടായിരുന്നു. പണ്ട് കാലത്ത് വൃത്രാസുരവധത്തിൽ അതിനുശേഷം വന്നു ചേർന്ന അശുചിയാലും വിശപ്പ് കൊണ്ടും വളരെയധികം കഷ്ടപ്പെട്ട ദേവേന്ദ്രനെ ബ്രഹ്മഹത്യ ബാധിച്ചല്ലോ. ആ സമയത്ത് ദേവന്മാരും തപോധനന്മാരുമായിട്ടുള്ള മുനിവരന്മാരും ഇന്ദ്രനെ സ്നാനം ചെയ്യിച്ച് കുലശങ്ങൾ കൊണ്ട് തീർത്ഥമാടി ദേവേന്ദ്രൻ്റെ പാപത്തെ കളഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഭൂമിയിൽ മഹേന്ദ്രൻ്റെ ശരീരത്തിലുണ്ടായ പാപത്തെ നീക്കി, വിശപ്പിനെ നീക്കി. അതാണ് മലം ദത്വ കാരൂശം ച. അതായത് മലമെന്നാൽ പാപം എന്നും അർത്ഥമുണ്ട്. പാപത്തെയും നീക്കി വിശപ്പിനെയും നീക്കി. അതുകൊണ്ട് വളരെയധികം സന്തോഷപ്പെട്ടു. അപ്പോൾ ഇന്ദ്രൻ എപ്പോഴാണോ ഇന്ദ്രൻ പാപം നീങ്ങിയവനായും വിശപ്പറ്റവനായും പരിശുദ്ധനായി മാറിയോ, ആ സമയത്ത് അതിസന്തുഷ്ടനായ ദേവേന്ദ്രൻ ആ പ്രദേശത്തിന് ഉത്തമമായ വരത്തെ കൊടുത്തു എന്നാണ്. ഉത്തമമായ വരത്തെ കൊടുത്തു. എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന പാപത്തെ ധരിച്ചവനായ ഈ രണ്ട് സമൃദ്ധങ്ങളായ ജനപദങ്ങളെയും, അല്ലെങ്കിൽ ജനപദങ്ങളും, ജനപദവും എന്നാണ് പേര്, മലദങ്ങളെന്നും കരൂശങ്ങളെന്നും പേരുള്ളതായിട്ട് ഈ ലോകത്തിൽ പ്രസിദ്ധിയെ പ്രാപിക്കും. ലോകത്ത് ഇത് പഠിക്കപ്പെടും. ശരിയാണല്ലോ, ഇപ്പോഴും നമ്മൾ Ramayana ആഴത്തിൽ പഠിക്കുന്നവരെല്ലാവരും ഇപ്പോഴും ഇക്കാലത്തും എക്കാലത്തും പഠിക്കുന്ന പേരായി മാറിയല്ലോ. അപ്പോൾ അങ്ങനെ ധീമാനായ ദേവേന്ദ്രനാൽ ആ പ്രദേശത്തിന് അനുഗ്രഹം കൊടുത്തു. അത് കണ്ടിട്ട് ദേവന്മാർ പറഞ്ഞു, സാധു സാധു, നല്ലത് നല്ലത് എന്ന് ഇന്ദ്രനെ പ്രശംസിച്ചു.
അപ്പോൾ ശത്രുനാശനായിട്ടുള്ള രാമ, ഈ രണ്ട് വിശാലങ്ങളായ നാടുകളും മലദങ്ങളെന്നും കരൂശങ്ങളെന്നും ദീർഘകാലം ധനധാന്യങ്ങളാൽ സമൃദ്ധമായിരുന്നു. പക്ഷേ അങ്ങനെയുണ്ടല്ലോ, ഒരു നാട് ശാന്തമായി മുന്നോട്ട് പോകുന്നു, പെട്ടെന്ന് അവിടെ ഒരു ദുഷ്ടനായ ഭരണാധികാരി വരുന്നു, അല്ലെങ്കിൽ ഒരു ദുഷ്ടൻ്റെ പ്രവേശമുണ്ടാവുന്നു, അതോടുകൂടി ആ നാടിൻ്റെ ഗതി മാറുന്നു. ഇതാണല്ലോ. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഇന്ദ്രൻ്റെ അനുഗ്രഹം സിദ്ധിച്ച് ചില കാലങ്ങൾ കഴിഞ്ഞ ശേഷം അവനെപ്പറ്റി വർണ്ണിക്കുകയാണ്. കടഞ്ഞെടുത്തതുപോലെയുള്ള കൈകളോടുകൂടിയവനും പെരും തലയുള്ളവനും എന്നുവെച്ചാൽ അവൻ്റെ രാക്ഷസഭാവത്തെ കാണിക്കുകയാണ്. വമ്പിച്ച വിശാല മുഖവും ദേഹവുമുള്ളവനും ഭയങ്കര രൂപിയും ഇന്ദ്രതുല്യ പരാക്രമശാലിയുമായ മാരീചൻ എന്ന രാക്ഷസൻ ഏതൊരുള്ള പുത്രനായി നിശാചര സ്വഭാവത്തോടു കൂടിയവനായി. നിശാചര സ്വഭാവം എന്ന് പറഞ്ഞാൽ രാത്രി ചുറ്റി സഞ്ചരിച്ച ആളുകളെ പിടിച്ച് ഭക്ഷിക്കുക എന്നർത്ഥം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ 90% ജനങ്ങളും നിശാചരന്മാരാണ്. പ്രത്യേകിച്ച് ഈ വികസിത കേരളത്തിൽ. വികസിത കേരളം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, ഹൈവേയുടെ ഇരുവശവും കടകളെ കൊണ്ട് നിറയുന്നതാണ് വികസനം എന്നാണ് നമ്മൾ കേരളീയർ ധരിച്ചു വച്ചിരിക്കുന്നത്. റോഡൽപ്പം കുഴിയായാലും കുഴപ്പമില്ല, കടകൾ പലതരത്തിലുള്ള സൂപ്പർ മാർക്കറ്റ്സ് അല്ലെങ്കിൽ വലിയ എന്താ പറയുക മോളുകളൊക്കെ ഉണ്ടായാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം, ഉറക്കമില്ലാത്ത ജനത. ഇപ്പോൾ സത്യത്തിൽ വൈദിക കാലഘട്ടം മുതൽ ചിന്തിച്ചു വന്നിരുന്നത് രാത്രി ഉറങ്ങുകയും പകലുണരുകയും കർമ്മം ചെയ്യുകയും ചെയ്യണമെന്നാണ്. സൂര്യഭഗവാനെ സാക്ഷിയാക്കിക്കൊണ്ട് കർമ്മം ചെയ്യുന്നവൻ ആരോഗ്യവും ആയുസ്സും സന്തോഷവും ഉണ്ടാവുന്നതാണ്, ധനസമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. പൊതുവേ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത് രാവിലെ കുളി കഴിഞ്ഞ് ദീപം തെളിച്ച് പ്രാർത്ഥനാദികൾ ചെയ്താൽ ലക്ഷ്മി ഉണ്ടാവും എന്നാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ലക്ഷ്മി ലക്ഷ്മിയാണോ അതോ ജ്യേഷ്ഠാലക്ഷ്മിയാണോ എന്ന് ചോദിച്ചാൽ രാത്രി കാലങ്ങളിൽ ഇരുട്ടിൻ്റെ പ്രണയികളായി തീരുന്ന ജനതയെ കണ്ടുമുട്ടുന്നു കേരളത്തിൽ. കേരളത്തിൽ മാത്രമല്ല, വികസിതം എന്ന് പറയപ്പെടുന്ന നഗരങ്ങളിൽ ഭാരതത്തിൽ പലയിടങ്ങളിലും ഇതുണ്ട്. അതായത് പൈതൃക നിരാസം, അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശൻ്റെ അച്ഛൻ അവരൊക്കെ അനുഷ്ഠിച്ചു വന്നതിനെ നിന്ദിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം. സാധാരണ മലയാളത്തിൽ മലർന്നു കിടന്ന് തുപ്പുക എന്ന് പറയും. അതായത് പൂർവികർ അനുഷ്ഠിച്ചതുപോലെ കഞ്ഞി കുടിക്കേണ്ട, നെല്ല് വിളയിക്കേണ്ട, മരങ്ങൾ സംരക്ഷിക്കേണ്ട, യാതൊരു ജീവിക്കും ബാധയില്ലാതെ ഉപദ്രവമില്ലാതെ ജീവിക്കേണ്ട, എല്ലാറ്റിനെയും വെട്ടിത്തെളിച്ചും കയറിപ്പിടിച്ചും എല്ലാറ്റിനെയും സ്വന്തമാക്കിയും ഇങ്ങനെ ഒരു ധാർമ്മികമായ കണിക പോലുമില്ലാതെ വളരുക എന്ന പേരിൽ ഒരു ക്യാൻസറസ് ഗ്രോത്താണ് ഇവിടെ ഉള്ളത്. വളർച്ചയല്ല, അത് സർവനാശത്തിൻ്റെ തുടക്കമാണ്. രാത്രിയിൽ കുഞ്ഞുങ്ങൾ, ആൺകുട്ടികളും പെൺകുട്ടികളും നിരന്തരം നിങ്ങൾ ഏത് നഗരത്തിൽ നോക്കിയാലും കാണാം, അവർ അല്പവസ്ത്രധാരികളായിട്ട് ഇഷ്ടം പോലെ മയക്കുമരുന്നും അല്ലെങ്കിൽ മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നൃത്തശാലകളിൽ നൃത്തം ചെയ്തും കുടിച്ചു കൂത്താടിയുമൊക്കെ നടക്കുന്ന ഒരു സമൂഹത്തെ ആണ് പുരോഗമന ഉള്ള അല്ലെങ്കിൽ പുരോഗമിച്ച സമൂഹമെന്ന് ഇവിടെയുള്ള ചില കുബുദ്ധിജീവികൾ വിളിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള വലിയ തോതിലുള്ള ഒരു മാറ്റം, ഒരു ക്യാൻസറസ് ചേഞ്ച് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞു. ഇനി അതിനെ തിരിച്ചു കൊണ്ടുപോകാൻ എനിക്കോ നിങ്ങൾക്കോ സാധിക്കില്ല. ഒരു പക്ഷേ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി ആഞ്ജനേയനെ ആരാധിക്കുന്ന ഒരു വലിയ സമൂഹമുണ്ടായി വരുമെങ്കിൽ തീർച്ചയായിട്ടും അതിൽ മാറ്റമുണ്ടാവും എന്നാണ് എൻ്റെയും പ്രതീക്ഷ. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന നിശാചരന്മാരെ പറ്റി പറഞ്ഞല്ലോ. രാക്ഷസന്മാരുടെ സ്വഭാവമാണ് അസമയങ്ങളിൽ രാത്രിയിൽ കറങ്ങി നടന്ന് എന്തെങ്കിലുമൊക്കെ തിന്നുക. വിശേഷിച്ച് മാംസഭക്ഷണങ്ങളായിരിക്കും പ്രിയം. പിശിനമശ്ഞോതീതി പിശാച എന്നൊരു ധാതു പറയുന്നുണ്ടല്ലോ. അപ്പോൾ മാംസാഹാരം പ്രിയം, അതും പലതരത്തിൽ വേവിച്ച മാംസാഹാരം പ്രിയമാണ്. അത് നിരന്തരം കഴിക്കുകയും അത്തരത്തിലുള്ള ദ്രാവകങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാനീയങ്ങൾ കുടിക്കുകയും നഗരത്തിൽ അഴിഞ്ഞാടുകയും ചെയ്യുമ്പോൾ അതിനെ പുരോഗമനമാണ്, നിർഭയ സമൂഹമാണെന്നൊക്കെ വിളിക്കുന്നു. എന്നിട്ട് അതിൽ നിന്നുണ്ടാവുന്ന കേളികളിലുണ്ടാവുന്ന കുഞ്ഞുങ്ങളും ഇനി ഈ ലോകത്തെ എന്ത് ചെയ്യും എന്ത് ചെയ്യില്ല എന്ന് കണ്ടറിയണം. ഇവിടെ മഹാനായ മുനി വിശ്വാമിത്ര മഹർഷി മാരീചനെ വിശേഷിപ്പിക്കുന്നത്, മാരീചൻ എന്ന ദുഷ്ടനായ രാക്ഷസനെ വിശേഷിപ്പിക്കുന്നത് ഇവൻ നിശാചര സ്വഭാവത്തോടു കൂടിയവനാണ്. രാക്ഷസന്മാരുടെ സ്വഭാവമാണ് അസമയങ്ങളിൽ ഉണർന്നിരുന്നു കൊണ്ട് കളികളിൽ ഏർപ്പെടുക, നൃത്തത്തിലേർപ്പെടുക, ആഹാരം കഴിക്കുക. അതായത് മാന്യന്മാരായ പൊതുസമൂഹം എന്തു ചെയ്യുന്നുവോ അതിന് വിപരീതമായി ചലിക്കുന്നത് വലിയ എന്തോ ഒരു കാര്യമാണ്, അല്ലെ വലിയ എന്തോ ഒരു പുരോഗമനമാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ലോകം ഇവിടെ ഉണ്ടായിത്തീർന്നിരിക്കുന്നു. അപ്പോൾ ഇവൻ നിത്യം ജനങ്ങളെ ഭയപ്പെടുത്തുന്നവനാണ് ഈ മാരീചൻ. നിത്യം പ്രജാ സന്ത്രാസയത്തെ അല്ലെങ്കിൽ ത്രാസയത്തെ, ജനങ്ങളെ പ്രജകളെ പേടിപ്പിക്കുക രാത്രി ഇവൻ ചുറ്റി നടന്നിട്ട്. ഇവൻ മാത്രമല്ല, ഇവൻ ഇതുപോലെ തന്നെ അപ്രകാരം തന്നെയുള്ള കാമരൂപിണിയായ ഇഷ്ടം പോലെ രൂപം ധരിക്കാൻ കഴിവുള്ള ആളെയാണ് കാമരൂപിണി അല്ലെങ്കിൽ കാമരൂപൻ എന്ന് വിളിക്കുന്നത്. അവന് ഇഷ്ടമുള്ള രീതിയിൽ വേഷം മാറാൻ സാധിക്കും. ആരും തിരിച്ചറിയാത്ത രീതിയിൽ സുന്ദരനായി പ്രത്യക്ഷപ്പെടുകയും ചെറിയ പെൺകുട്ടികളെ വശീകരിക്കുകയും അവരെ പിഴപ്പിക്കുകയും അവരെ അന്യനാടുകളിലേക്ക് ഭീകരവാദ കേന്ദ്രങ്ങളിലേക്ക് റിക്രൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ആസുര സ്വഭാവം. കണ്ടാൽ നന്ന്, എന്നാൽ ക്രൂരസ്വഭാവം, ഇത് അസുരൻ്റെ ലക്ഷണമാണ്. അതിവിടെ താടകയെ പറ്റിയുള്ള വർണ്ണനയിലും ശരിയാണ്. താടകയും കാമരൂപിണിയാണ്. അവൾ ഇഷ്ടമുള്ള രൂപം ധരിക്കാൻ കഴിവുള്ളവളാണ്. നമ്മൾ ദേവന്മാരെ പറ്റി ദേവിമാരെ പറ്റിയെല്ലാം അങ്ങനെ പറയും. കാരണം ഭക്തൻ ഏത് രൂപത്തിൽ ധ്യാനിക്കുന്നുവോ ആ രൂപത്തിൽ അനുഗ്രഹം കൊടുക്കുവാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് സരസ്വതിയെയും ലക്ഷ്മിയൊക്കെ കാമരൂപിണികളായിട്ട് പറയുന്നത്. ഇവിടെ താടക ഇഷ്ടം പോലെ രൂപം ധരിക്കാൻ കഴിവുള്ളവളാണ്. 1000 ആനകളുടെ ബലമുള്ളവളാണ്. എന്ന് വെച്ചാൽ അത്ര അതിഭയങ്കരമായ ബലമുള്ളവളാണ്. ഈ പണ്ട് കാലത്ത് ബലം എന്ന് പറഞ്ഞാൽ അത് മനോബലമാണ് മുഖ്യം എന്ന് വിചാരിച്ച ഒരു സമൂഹമാണ് നമ്മുടേത്. നമ്മുടെ തലമുറയെല്ലാം പഠിപ്പിച്ചത് മനോബലം ആർജിക്കണം, മനസ്സിന് ഏകാഗ്രത ആർജിക്കണമെന്നാണ്. ശരീരത്തിനും ആരോഗ്യം ഉണ്ടായിരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പോഴങ്ങനെയല്ല, കാഴ്ചയ്ക്ക് വേണ്ടി മാംസം ഉരുട്ടിക്കയറ്റുന്ന ഒരു എന്താ പറയുക, ബലത്തെ വെറും ബാഹ്യമായി തൊലിപ്പുറത്തായി ധരിക്കുന്ന രീതിയിലേക്ക് മനസ്സിന് ബലമില്ലാത്ത അവസ്ഥയും വരുമ്പോൾ അത് അപകടകരമാണ്. ഇവിടെ താടക അതിബലമുള്ളവളാണ്. അവൾ ആരെയും കൊല്ലാൻ പോകുന്ന ശക്തിയുള്ളവളാണ്. ഇവൾ യക്ഷിയാണ്. യക്ഷീ വൈ. മാത്രമല്ല ധീമാനായ സുന്ദന്റെ ഭാര്യയുമാണ്. സുന്ദസ്യ ഭാര്യാതു. അവളുടെ പേര് താടക എന്നാണ്. താടക. അക്കാലത്ത് അവൾ ഉണ്ടായി വന്നു എന്ന് പറഞ്ഞു വിശ്വാമിത്ര മഹർഷി. രാഘവ, മലദങ്ങളെന്നും കരൂശങ്ങളെന്നും ഈ രണ്ട് ദേശങ്ങളെയും ദുഷ്ടചാരിണിയായ താടക ദിനം ദിനം നശിപ്പിച്ചു കൊണ്ടിരുന്നു പല രീതിയിൽ. അങ്ങനെയുള്ള ഇവൾ വഴിമുടക്കിക്കൊണ്ട് നിൽക്കുന്നവളാണ്. ഇവൾ 3.5 കാതം ദൂരത്തിൽ വഴിമുടക്കിക്കൊണ്ട്, ആരും അങ്ങോട്ട് പ്രവേശിക്കാൻ പേടിക്കുന്ന രീതിയിൽ വഴിമുടക്കിക്കൊണ്ട് അവിടെ വാണരുളുകയാണ്. അപ്പോൾ ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് താടക ഏത് വനത്തിലാണോ വസിക്കുന്നത് അതിലൂടെയാണ്. അതുകൊണ്ട് രാമ, എൻ്റെ ആജ്ഞപ്രകാരം മന്നിയോഗാത് സ്വന്തം ഭുജബലത്തെ ഉപയോഗിച്ച് ഇവളെ, ഈ ദുഷ്ടയെ, പാപകർമ്മം ചെയ്യുന്നവളെ ജഹി കൊന്നാലും ഈ ദേശത്തെ വീണ്ടും ഭയരഹിതമാക്കി ചെയ്താലും.
Sriram Jai Ram Jai Jai Ram. Sriram Jai Ram Jai Jai Ram.